നരിക്കുനിയുടെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ വിജയമുദ്ര പതിപ്പിച്ചുകൊണ്ട് Narikkuni government higher secondary school അമ്പത് ആണ്ട് പിന്നിടുകയാണ്. അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് കൂടുതൽ കുട്ടികളും എല്ലാവിധ അടിസ്ഥാന സ- സംവിധാനങ്ങളുമായി ഒട്ടും പിറകിലല്ലാതെ Narikkuni government higher secondary school ഏറ്റവും മികച്ച നിലയിൽ മുന്നിൽ തന്നെയുണ്ട്. ഈ മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി സമ്മോഹനം എന്ന പേരിൽ അൻപതാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ അമ്പതാം വാർഷികത്തിലേക്ക് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും നരിക്കുനിയിലെ എല്ലാ ജനതയെയും ക്ഷണിക്കുന്നു.